എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇന്ന് ഒരു നല്ല ആർട്ടിക്കിൾ വായിക്കാനിടയായി. അതിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: നമ്മുടെ സ്ത്രീകൾ, അവരെ നാം വല്ലാതെ ഇടിച്ചു താഴ്ത്തരുത്, നമ്മുടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കരുത്. അതിനോട് ചേർന്നുള്ള ചില അനുബന്ധമായ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അത് ഞാൻ വളരെ ശ്രദ്ധാപൂർവം ഒന്ന് ചിന്തിച്ചു. ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ സ്ത്രീകൾ എന്ന് പറയുന്നത് നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ഭാര്യമാർ, ഈ ശ്രേണിയിൽപ്പെട്ടവരാണല്ലോ പ്രധാനമായിട്ടും നാം കരുതുന്നത്. ഇതിൽ നമ്മുടെ ഭാര്യ സദാസമയവും നമ്മുടെ കൂടെയുള്ളവരാണ്. കുടുംബജീവിതത്തിൽ ഭാര്യ ഭർതൃ തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ, ഇതൊക്കെ സാധാരണമാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചിന്തിച്ചത്, ചിലപ്പോൾ നമ്മുടെ വികാര വിക്ഷോഭത്തിൽ നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ വളരെ കഠിനമാകും. അത് പ്രത്യേകിച്ച് സ്ത്രീകളും ഒട്ടും മോശക്കാരല്ല ആ കൂട്ടത്തിൽ. പുരുഷന്മാരെ പ്രകോപിപ്പിക്കാൻ അവർ വളരെ മിടുക്കരാണ്. എങ്കിൽ തന്നെയും നമ്മുടെ പുരുഷന്മാരുടെ, ഭർത്താക്കന്മാരുടെ വായിൽ നിന്ന് ചാടിപ്പോകുന്ന ചില വാക്കുകൾ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഭാര്യമാർ നമ്മളെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ്. അവർ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നവരാണ്, കഷ്ടപ്പെടുന്നവരാണ്. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ ഞാൻ ഈ ഒരു എപ്പിസോഡ് കുടുംബജീവിതത്തെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്, നമ്മുടെ കുടുംബജീവിതത്തിലെ തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ ഒരു നാളിനപ്പുറം നീണ്ടുപോകരുത്. ദീർഘകാലങ്ങൾ വെറുപ്പ് വെച്ചുകൊണ്ട് ഇരിക്കരുത്. ചിലപ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന വാക്കുകൾ പരസ്പരം മുറിവേൽക്കുകയും പിന്നെ മിണ്ടാതിരിക്കുകയും അത് അകൽച്ച കൂട്ടുകയും അങ്ങനെ ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാകുകയും ചെയ്യും. ഇവിടെ വളരെ പരിജ്ഞാനം ആവശ്യമാണ്. നമ്മളെല്ലാവരും നമുക്ക് മുൻകോപം വരാം, നമ്മുടെ വാക്കുകൾ കൈവിട്ടു പോകാം, ഇതെല്ലാം സംഭവിക്കുമെങ്കിലും നമ്മുടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാം. ആരെയും തളർത്തി രോഗികളാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയാതിരിക്കാൻ ശ്രമിക്കാം. വാക്കുകൾ കൊണ്ട് രോഗികളാക്കാം, വല്ലാത്ത അസ്വസ്ഥതകളും മുറിപ്പാടുകളും ഉണ്ടാക്കാം. അത്ര ശക്തിയാണ് വാക്കുകൾക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും വാക്കുകൾ ദേഷ്യത്തിൽ നമ്മൾ പറയുന്നതാണെങ്കിൽ പോലും അതിന് മൂർച്ചയുണ്ടെങ്കിലും അത് ഉണക്കുവാൻ കൂടി നമുക്ക് കഴിയണം. ദീർഘനാൾ അത് വെച്ചുകൊണ്ടിരിക്കരുത്. അത് നമ്മുടെ ഭാര്യമാരോടായാലും ഭർത്താക്കന്മാരോടായാലും കുടുംബത്തിലായാലും നമ്മുടെ വാക്കുകൾ സ്ഥാനത്ത് തന്നെ ആയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അസ്ഥാനത്ത് ദേഷ്യത്തോടെ, ആക്രോശത്തോടെ, അധികാരത്തോടെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ വാക്കുകൾ സ്നേഹത്തിൻ്റെതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായാൽ എത്ര മനോഹരമാണ് നമ്മുടെ ജീവിതം. God bless you.